jack f four മെഷീൻ്റെ ഓയിൽ എങ്ങനെയാണ് ചേഞ്ച് ചെയ്ത് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഇതിൻ്റെ ഹെഡ് പാർട്ട് ആദ്യം തന്നെ ഇതുപോലെ ഒന്ന് ചെരിച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ താഴെ ഭാഗത്താണ് നമ്മൾ ഇതുപോലെ ഓയിൽ കളക്ട് ചെയ്ത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഓയിൽ നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓയിൽ റിമൂവ് ചെയ്യാൻ വേണ്ടി ആദ്യം ഈ ഒരു സൈഡിൽ സ്ക്രൂ ഉണ്ട്, ആ ഒരു സ്ക്രൂ അഴിച്ചു കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഈ ഒരു ഭാഗത്ത് അതിന് മുകളിലായിട്ടൊരു ചെറിയൊരു മാഗ്നറ്റ് പോലത്തെ ഒരു സാധനം കാണാം. അപ്പോൾ അത് ആദ്യം റിമൂവ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ അടിയിലുള്ള സ്ക്രൂ അഴിച്ചു കൊടുക്കണം. അപ്പോൾ സ്ക്രൂ അഴിച്ചു കൊടുക്കുന്നതിന് മുമ്പായിട്ട് ഓയിൽ താഴോട്ടേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അടിവശത്ത് ഇതുപോലത്തെ ഒരു നിപ്പാണ്, ആ ഒരു ഭാഗത്തേക്ക് എന്ത് ചെയ്യും, നമ്മൾ ഇതുപോലെ ഒന്ന് ബോട്ടിൽ പിടിച്ചെടുത്ത ശേഷം നമുക്ക് ഈ ഒരു സ്ക്രൂ ഒന്ന് അഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ആ ഒരു ഹോളിലൂടെ ഓയിൽ ഫുള്ളായിട്ട് നമ്മുടെ താഴോട്ടത്തേക്ക് ഇറങ്ങി വരുന്നതായിട്ട് കാണാം. ഓക്കെ, അപ്പോൾ ഇതിന് ശേഷം നമുക്ക് ഈ ഒരു സ്ക്രൂ അഴിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ ഒരു പാർട്ട് നല്ല പോലെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ ഇതുപോലത്തെ റബ്ബർ ബുഷസ് ഒക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കൊരു നല്ലൊരു ക്ലോത്ത് എടുത്ത് ഫുള്ളായിട്ടൊന്ന് തുടച്ചെടുക്കാം. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ ത്രെഡിൻ്റെ വേസ്റ്റും ബീഡ്സിൻ്റെ കട്ട് ബീഡ്സൊക്കെ വേസ്റ്റേജും എല്ലാം ഇതിനകത്തുണ്ട്. ഇനി ഇതുപോലെ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന ഭാഗമൊക്കെ എന്ത് ചെയ്യുക, നമ്മൾ സ്ക്രബ്ബർ ഉപയോഗിച്ച് അല്ലെങ്കിൽ ഇതുപോലത്തെ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് ഒന്ന് കുത്തി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. ഇത് നല്ലപോലെ ക്ലീൻ ചെയ്തിട്ട് ഇനി അഴിച്ചെടുക്കണം എന്നുള്ളവർക്ക് എന്ത് ചെയ്യും, ഇതുപോലത്തെ ബുഷ് ഉണ്ടാകുന്ന വെച്ചാൽ നമുക്കിത് അഴിച്ചെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇനി തിരിച്ച് ഇതുപോലെ എന്ത് ചെയ്യുക, സ്ക്രൂ വെച്ച് തിരിച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ മുകളിലുള്ള ഈ മാഗ്നറ്റ് പോലത്തെ സാധനം വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ഇവിടെ നിന്നൊരു സാധനം അയച്ചെടുത്തിട്ടുണ്ട്, അപ്പോൾ അതും കൂടെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ഹൈ ലോ രണ്ട് ലെവൽ കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഒരു ആ ഹൈ കാണുന്ന ആ ഒരു ലെവലിലേക്കാണ് നമ്മൾ ഓയിൽ ഫില്ല് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇതാണ് jack f ഫോറിൻ്റെ ഓയിലായിട്ട് വരുന്നത്. നൂറ്റിപ്പത്ത് രൂപയാണ് വരിക. അപ്പോൾ ഇതിനകത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഓയിലൊന്ന് ഇതുപോലെ ഒന്ന് ഒഴിച്ചിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ആ ഒരു ഹൈ ലെവൽ കാണുന്നവരാണ് ഫില്ല് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് ഇതിനകത്ത് നിന്നെടുത്ത റബ്ബർ ബുഷസ് എല്ലാം ഒന്ന് തിരിച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക.